യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആദ്യ മാതാപിതാക്കളായ ആദവും ഹവ്വായും ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ച ദിവസങ്ങളിൽ അവർ ഒത്തിരി സൗഭാഗ്യവും സന്തോഷവും ദൈവത്തിൻ്റെ സ്നേഹവും അനുഭവിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ദൈവം അവരോടൊപ്പം തോട്ടത്തിലൂടെ നടക്കുമായിരുന്നു. അങ്ങനെ ദൈവം കൂടെ വസിക്കുന്ന അനുഭവമാണ് അവർക്കുണ്ടായത്. പക്ഷേ കൽപ്പന ലംഘിച്ച് പാപം ചെയ്തപ്പോൾ അവർ ദൈവത്തിൽ നിന്ന് ഓടി അകലുകയാണ് ചെയ്തത്. ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പ്രിയപ്പെട്ടവരെ, ആ പാപത്തിന് പരിഹാരം ചെയ്യാനാണ് പുത്രനായ ഈശോ ഈ ഭൂമിയിലേക്ക് അവതരിച്ചത്. അവിടത്തേക്ക് ജന്മം നൽകിയത് ആരാണ്? പരിശുദ്ധ കന്യാമറിയം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാണ് ദൈവത്തിൻ്റെ അമ്മയായി മാറിയത്. അങ്ങനെ നമ്മളും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, കൽപ്പനകൾ അനുസരിച്ചാലേ നമുക്ക് സ്നേഹമുണ്ടെന്ന് പറയാൻ പറ്റൂ എന്നാണ് വചനം പറയുക. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ തിരിച്ചും സ്നേഹിക്കുന്നു. ദൈവവും പിതാവായ ദൈവവും പുത്രനായ ഈശോയും നമ്മുടെ കൂടെ വസിക്കുന്നു എന്നാണ് വചനം പറയുക. പിതാവും പുത്രനും ഉള്ളപ്പോൾ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവും ഉണ്ടാവും. അപ്പോൾ സ്വർഗം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ഒരനുഭവം. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഉടനീളം എപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.